അത്യപൂർവ ഭ്രമണവുമായി ചന്ദ്രയാൻ മൂന്നിന്റെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. നവംബർ നാലിനാണ് ചന്ദ്രയാന്റെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ വീണ്ടും ചന്ദ്ര ആകർഷണ മണ്ഡലത്തിലെത്തിയത്. ചന്ദ്ര പ്രതലത്തിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലായിരുന്നു ആദ്യത്തെ വലം വയ്ക്കൽ. പിന്നീട് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലും ചന്ദ്രയാൻ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ വലം വെച്ചു. ചന്ദ്രനെ പലവട്ടം ചുറ്റിപ്പറന്നപ്പോൾ I S ആർഒയ്ക്ക് ലഭിച്ചത് അമൂല്യ ഓപ്പറേഷണൽ ഡേറ്റയാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽ നിന്നും പുറത്തുവന്ന പ്രൊപ്പൽഷൻ മോഡ്യൂൾ ഭൂമിയെ വലം വയ്ക്കുകയായിരുന്നു. നവംബർ നാലിന് വീണ്ടും പ്രൊപ്പൽഷൻ മോഡ്യൂൾ ചന്ദ്രന്റെ ആകർഷണ വലയത്തിനടുത്തുകൂടെ സഞ്ചരിച്ചു. നവംബർ നാലിനായിരുന്നു മോഡ്യൂൾ ചന്ദ്രനടുത്തേക്ക് കടത്തിവിട്ടത്. നവംബർ ആറിന് വീണ്ടും ചന്ദ്രന്റെ തൊട്ടടുത്തുകൂടെ പ്രൊപ്പൽഷൻ മോഡ്യൂൾ സഞ്ചരിച്ചു. നവംബർ പതിനൊന്നിനും സമാനമായി ചന്ദ്രന്റെ ആകർഷണ വലയത്തിന് അടുത്തെത്തി. ചാന്ദ്രപ്രതലത്തിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററായിരുന്നു ആദ്യത്തെ പര്യടനം. പിന്നീട് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയുള്ള പാതയിലൂടെയും ചന്ദ്രയാൻ പ്രൊപ്പൽഷൻ മോഡ്യൂൾ കടന്നുപോയി. പ്രൊപ്പൽഷൻ മോഡ്യൂൾ ഭൂമിക്ക് ചുറ്റും സഞ്ചരിക്കുന്ന ഭ്രമണപഥത്തിന് ഏറ്റവുമടുത്ത് ചന്ദ്രൻ എത്തിയപ്പോഴായിരുന്നു പ്രത്യേക ചുറ്റിപ്പറക്കൽ. ചരിത്ര ദൗത്യം പൂർത്തിയാക്കി രണ്ടു വർഷത്തിനു ശേഷം ചന്ദ്രനെ പലവട്ടം ചുറ്റിപ്പറന്നപ്പോൾ I S ആർഒയ്ക്ക് ലഭിച്ചത് അമൂല്യ ഓപ്പറേഷണൽ വിവരങ്ങളാണ്. ഉപഗ്രഹങ്ങളെ തിരിച്ചെത്തിക്കുന്നതിനും ബഹിരാകാശ നിലയത്തിന്റെ പുറത്തുനിന്ന് ഘടകങ്ങളെത്തിക്കുന്നതിലും നിർണായകമാണ് ഇത്തരം പറക്കലുകളും പരീക്ഷണങ്ങളും. സയൻസ് ഡെസ്ക്, ജനം.